മണാലി പോവാൻ ആഗ്രഹമുള്ളവർ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, ഉപകാരപ്പെടും. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് യാത്ര ചെയ്യാട്ടാ. 4 നൈറ്റും 5 ഡേ ആണ് നമ്മുടെ ഈ പാക്കേജ് ഉൾപ്പെടുത്തുന്നത്. മണാലി എത്തുന്നത് വരെ നമ്മുടെ യാത്ര വോൾവോ ബസ്സിലാണ് കേട്ടോ. ബസ് ടിക്കറ്റ്, താമസം, ഫുഡ്, സൈറ്റ് സീനിങ്, ലൊക്കേഷനിൽ പോയി നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ പാക്കേജ് ബുക്ക് ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പ് വഴി ബുക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ വെബ്സൈറ്റ് ട്രിപ്പ് ഇൻ ബോക്സിലൂടെയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്കേജ് ഏറ്റവും ലോവസ്റ്റ് റേറ്റ് ആണ്. 3 സ്റ്റാർ ഹോട്ടലാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് ഈ പാക്കേജിൽ. ഒരു റൂമിൽ 2 പേര് വെച്ചാണ്. ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും സ്ഥലങ്ങൾ കൊണ്ടേ കാണിക്കുന്ന പാക്കേജ് വേറെ ഉണ്ടാവില്ല. നമ്മുടെ ഈ പാക്കേജ് എല്ലാ മാസവും 3 ട്രിപ്പ് വെച്ച് നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ട്രിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ വഴി ഡീറ്റെയിൽ അറിയാവുന്നതാണ്. അപ്പൊ പിന്നെ ബുക്ക് ചെയ്യല്ലേ, ഈ വെക്കേഷൻ നമുക്ക് അടിച്ച് പൊളിക്കാം മണാലിയിൽ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ഒരു പാക്കേജ് മാത്രമല്ലടാ, ഷിംല പാക്കേജ് ഉണ്ട്, അതേപോലെ തന്നെ കാശ്മീർ പാക്കേജ് ഉണ്ട്, ലഡാക്ക് പാക്കേജ് ഉണ്ട്. ഇതെല്ലാം നമ്മൾക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പാക്കേജുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടുള്ള പാക്കേജും വേറെയുണ്ട്. അപ്പൊ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കിക്കോ, അതും അല്ലെങ്കിൽ നമ്മുടെ പേജിലുണ്ട്. ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സീറ്റ് ഇപ്പൊ തന്നെ ഉറപ്പാക്കിക്കോ. അപ്പൊ നമുക്ക് ഇനി മണാലിയിൽ വെച്ച് കാണാം. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ പേജിലുണ്ട്. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.